ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നല്ല പുതിയ വീടാണ്. വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ pazhayannur ഭാഗത്ത് kalleppadam എന്ന് പറയും. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇന്നൊരു വീട് വരുന്നത്. അതും മെയിൻ റോഡിൽ തന്നെ ബസ് റോഡാണ്. അതിന് ആലത്തൂർക്ക് പോകുന്ന ബസ്, അങ്ങനെ അതിലൂടെ വടക്കഞ്ചേരി ആലത്തൂർക്ക് പോകുന്ന ബസ്സൊക്കെ അതിലൂടെ പോകുന്നതാണ്. ബസ് റോഡ് സൈഡാണ്. അവിടെ സെൻറ്റിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സെൻറ്റിന് 4, 4.5, 3.5 അങ്ങനെ ആ തോതിലാണ് അവിടെ കൊടുക്കുന്നത്. 4.5 രൂപയ്ക്കാണ് ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് സെൻറ്റിന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 9 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് പുതിയ വീടാണെന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവരെ നോക്കിയിട്ട് വീഡിയോ കണ്ട് ഫുള്ള് മനസ്സിലാക്കി ആവശ്യക്കാർക്ക് വിളിക്കാം. നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് വരുന്നത് ഫുള്ള് 4 ഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കിണർ വെള്ള സൗകര്യമാണ്. 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. അതേപോലെ തന്നെ ഹാള്, ബെഡ്റൂം രണ്ടെണ്ണം താഴത്തെ, അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്. ഒരു പ്രയർ റൂം പോലെ ചെറിയൊരു ഇതുണ്ട്. മുകളിലൊരു റൂമുണ്ട്. മൊത്തത്തിലൊരു 3 റൂം ആണുള്ളത്. പിന്നെ ബാൽക്കണി കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കിച്ചൺ, ബാൽക്കണി എല്ലാം ഉണ്ട്. അത്യാവശ്യം എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് ആയാലും മതിലായാലും ഇൻ്റർലോക്ക് ആയാലും പിന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. രീതി ഇരിക്കുക വേണ്ടിയുള്ള പുതിയ വീടാണ്. അപ്പോൾ നല്ലൊരു തന്നെയാണ് കേട്ടോ. ബസ് റോഡ് വർക്കാണ്. തൊട്ടടുത്ത് pazhayannur ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ബസ് roadside തന്നെയാണ്. ഫണ്ടിൽ സ്കൂള് കാര്യങ്ങൾ എല്ലാം അടുത്തടുത്തുണ്ട് കേട്ടോ. എല്ലാ സൗകര്യമുണ്ട്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിക്ക് തന്നെയാണ് വീടിൻ്റെ നിർമ്മിച്ചിരുന്ന രീതി. വീട് മോഡൽ വീട് തന്നെയാണ്, മോഡലായിട്ടുള്ള വീട് തന്നെയാണ്. ബസ് റോഡ് വക്കാണ്. കിണർ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ഫുള്ളാണ് കേട്ടോ. ഈ സമയത്ത് ഫുള്ള് വെള്ളം തന്നെയാണ് ഇതിനകത്ത്. നല്ല രീതിയിൽ തന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കിണർ വെച്ചിട്ടുണ്ട്. നല്ലൊരു വൃത്തിയുള്ളൊരു വീടും അന്തരീക്ഷവും എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ 9 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. 9 സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ തന്നെ വരുന്നുണ്ട്. അവിടെ ഒരു മാണ്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ചുരുങ്ങിയ 4 ലക്ഷം ഉറുപ്പിക വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം സ്ഥലത്തിൻ്റെ നല്ല വില ഉണ്ട്. അതേപോലെ അപ്പോൾ എല്ലാത്തിനും മൊത്തത്തിൽ 62 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്ന വില. നെഗോഷ്യബിൾ ആണോ ചോദിച്ച് ചിലപ്പോൾ നേരിട്ട് ഇരുന്നോളം നേരിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവും, കുഴപ്പമൊന്നുമില്ല. ആവശ്യക്കാർക്ക് വിളിക്കാം. Okay, thank you.